ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ അല്ലേ, എനിക്കിന്ന് ഷോപ്പ് അവധിയാണ്. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ വൈകുന്നേരം വെള്ളം ഒഴിക്കാൻ ഇറങ്ങി. അല്ലെങ്കിൽ ഞാൻ സാധാരണ ലൈറ്റും കൊണ്ടാണ് വെള്ളം ഒഴിക്കാൻ വരുന്നത്. കാരണം 6 മണി 6:30 മണി കഴിഞ്ഞ് ചിലപ്പോൾ 7 മണിയൊക്കെ ആവും ഷോപ്പ് അടയ്ക്കുക. അത് കഴിഞ്ഞ് വന്നാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത്. ഇന്ന് നേരത്തെ ആയതുകൊണ്ട് നിങ്ങളോട് കുറേ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇവിടെ അങ്ങ് കൂടാമെന്ന് കരുതി. അതുകൊണ്ട് നമുക്കപ്പോൾ ഈ ഇന്നത്തെ എൻ്റെ ഈവനിങ്ങിൽ ഇവിടെ നമുക്ക് ചെടികൾക്ക് വെള്ളം ഒഴിക്കാം, കുറച്ച് കാര്യങ്ങൾ പറയാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ചയായിട്ട് ഞാൻ രാവിലെ കുറേ ജോലിയൊക്കെ ചെയ്തായിരുന്നു. കണ്ടോ, ഈ വാഴയുടെ മൂടെല്ലാം മണ്ണിട്ടിട്ടുണ്ട്. കുറേ കുറേ വാഴയുടെ മൂട്ടിൽ ഞാൻ മണ്ണിട്ടു. ഇതൊരു 7-8 വീതം ഡെയിലി ഇങ്ങനെ അവധിയുള്ള ദിവസങ്ങളിലിടുമ്പോൾ എനിക്കും അതൊരു സന്തോഷം, എൻ്റെ ജോലിയും കഴിയും. പിന്നെ ഇതിൻ്റെ വെള്ളരിയെല്ലാം ഞാൻ കുറേയൊക്കെ വലിച്ച് പറിച്ച് കളഞ്ഞു. കാരണം എന്ന് വെച്ചാൽ കായ്ച്ച് കഴിഞ്ഞതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഞാൻ ഈ വെണ്ടയ്ക്ക ഒന്ന് വളഞ്ഞു വെച്ചിട്ട് ഇന്ന് രാവിലെ കുറേ ജോലിയുണ്ടായിരുന്നു. കുറേ മുളകിൻ്റെ തൈ, അതുപോലെ തന്നെ നമ്മുടെ ടൊമാറ്റോയുടെ തൈ വാങ്ങിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനവിടെ കുറച്ച് ബാഗിൽ നട്ടു, ഇതുപോലത്തെ ബാഗിൽ നട്ടു. അപ്പോൾ അതൊക്കെ രാവിലത്തെ പണിയായിരുന്നു. പിന്നെ വൈകുന്നേരമായപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വീട്ടിൽ കുറേ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്നോട് ചോദിക്കും, ഇതിനൊക്കെ എവിടെ നിന്ന് എങ്ങനെയാണ് സമയം കിട്ടുന്നതെന്ന്. സമയം എന്ന് പറയുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഇതൊന്നും ഈ വെള്ളമൊന്നും ഒഴിക്കാനുള്ള ഇതൊന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ വീട്ടു ജോലിയൊക്കെ ഒരുക്കി നേരം ടി വിയൊക്കെ കണ്ട് വെറുതെ എവിടെയെങ്കിലും ഇരിക്കും അല്ലേ. ആ സമയം നമ്മൾ ഇതുപോലെയുള്ള കാര്യത്തിനെടുത്ത് നമുക്കൊരു ടൈം പാസും ആവും, നമുക്കൊരു ഹാപ്പി ആവും. നമ്മൾ മണ്ണിനെ സ്നേഹിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു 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 എനർജി ഉണ്ടല്ലോ, അതൊരു വേറെയാണ് കേട്ടോ. നമ്മൾ കുട്ടികളെ മണ്ണിൽ ചെരുപ്പില്ലാതെ നടത്തിക്കണമെന്ന് പറയാറില്ലേ, എന്തുകൊണ്ടെന്നറിയാമോ? മണ്ണുമായിട്ടുള്ള ആ സമ്പർക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മളും ഇതുപോലെ ചെരുപ്പൊന്നും ഇടാതെ ഈ വാഴപ്പണയിലൂടെ ഈ മണ്ണിലൂടെയൊക്കെ നടന്ന് ഈ വെള്ളമൊക്കെ വീശി വൈകുന്നേരം ആകുമ്പോൾ ഇത് നല്ലൊരു വ്യായാമവും നല്ല നല്ല മനസ്സിൻ്റെ ഒരു ഹാപ്പിയും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് ഇതിൽ നിന്ന് 10 പൈസ വരുമാനമൊക്കെ കിട്ടും. എല്ലാവരും എന്നോട് ചോദിക്കും, എന്തിനാ രണ്ട് മക്കളൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയില്ലേ, ഇനി എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന്. പക്ഷേ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, എനിക്കിതൊന്നും ഒരു കഷ്ടപ്പാടല്ല കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുമെങ്കിൽ, എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ എനിക്കിതൊന്നും ഒരു കഷ്ടപ്പാടേ അല്ല. കാരണം എനിക്കൊക്കെ ഇതിഷ്ടമാണ്. നമ്മുടെ ആരെങ്കിലുമൊക്കെ ആശ്രയത്തിൽ ജീവിക്കുന്നേക്കാളും നല്ലതല്ല ഇന്നത്തെ കാലത്ത് ജീവിതം. ഒരുപാട് സ്ത്രീകളോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമാണ് കേട്ടോ, നമുക്ക് ജീവിതത്തിൽ ഒരുപാട് വഴികൾ നമുക്ക് തുറന്നിട്ടുണ്ട്. നമുക്ക് ജീവിക്കാനായിട്ട് ആരെയും ആശ്രയിക്കാതെ നമുക്ക് നമ്മുടെ ജീവിതം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയാണ് ഇന്നത്തുള്ളത്. പക്ഷെ എല്ലാം നല്ല വഴി മാത്രം തിരഞ്ഞെടുക്കണമെന്ന് മാത്രം. പക്ഷേ എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് വഴികളുണ്ട് ജീവിക്കാൻ, എന്തെല്ലാം വഴികളുണ്ട്. ഏത് വഴിയിലൂടെ വേണമെങ്കിലും നമുക്ക് ജീവിക്കാം. ജീവിക്കാന്ന് വെച്ചാൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഒരുപാട് വിദ്യാഭ്യാസമോ ഒരുപാട് കാശ് മുതൽ മുടക്കോ ഒന്നും വേണ്ട ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ. അത് ചെയ്യാനുള്ളൊരു മനസ്സും അത് ചെയ്യാൻ ഉള്ള ഒരു എന്താ പറയുക, ഒരവസരവും കിട്ടിയാൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് ജീവിക്കാം. കണ്ടോ, ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ടാണ് ഇതിൻ്റെ മൂടൊക്കെ മണ്ണിടുന്നതൊക്കെ. കണ്ടോ, ഇന്ന് എത്ര മൂടിൽ ഞാൻ മണ്ണിട്ടെന്നറിയാമോ? ഇത് വാഴയ്ക്ക് ഞാൻ വളമിട്ട് എന്താ ചാണകം ദേ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, കാണാമല്ലേ. അത് ഞാൻ ചാക്കിൽ ഞാൻ തന്നെയാണ് വണ്ടിയിലെടുത്തിട്ട് വരുന്നത്. അപ്പം ഞാൻ എടുത്തിട്ട് വന്നിട്ട് ഞാനിങ്ങനെ ഇതിൻ്റെ മൂടെല്ലാം മണ്ണിട്ട് ചാണകമിട്ട് വളം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച ഇട്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ മൂടെല്ലാം കുറേ മണ്ണിട്ട്. അപ്പം നമ്മൾക്കിതുപോലെ ഡെയിലി ഒരു 5-6 മൂട് മണ്ണിടുമ്പോൾ ഇതൊരു 40-43 മൂട് വാഴയുണ്ട്. നമുക്കത്രയും നല്ല ശരീരത്തിന് വ്യായാമം കിട്ടും, നമുക്കൊരു ഹാപ്പിയാണ് അല്ലേ, ഒരു എനർജിയാണ്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കാനിറങ്ങിയാൽ ഒരു കാലത്ത് ഞാൻ ഒത്തിരിയും കഷ്ടപ്പെട്ട് ജീവിച്ച ആളാണ്. അപ്പോൾ ആ ഒരു കഷ്ടപ്പാട് ഞാൻ ഇന്നും അതുപോലെ തന്നെ പിന്തുടരുന്നുണ്ട്. അതെന്താണെന്നറിയില്ല, എനിക്ക് നിർത്താൻ പറ്റുന്നില്ല കേട്ടോ. ആ കഷ്ടപ്പാട് എനിക്ക് അങ്ങനെ തന്നെ തുടരാനാണ് ഇഷ്ടം. ഒന്ന്, നമുക്കാരെയും ആശ്രയിക്കാതെ ജീവിക്കണം എന്നുള്ളൊരു വാശിയാണ് കേട്ടോ. അത് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അതൊരു ഒരുപാട് അനുഭവങ്ങൾ കൊണ്ട് തന്ന ഒരു വാശിയാണ്. ആരെയും ആശ്രയിക്കാൻ പാടില്ല, നമുക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കണം എന്നുള്ളൊരു വാശി. രണ്ട്, നമ്മൾ വെറുതെ എന്തിനാണ് സമയം കളഞ്ഞ് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് നമ്മളെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിച്ചാൽ ആ സമയം നമുക്ക് ഒരുപാട് വാല്യുബിളാകും. അപ്പോൾ അത് എല്ലാത്തിനും ഉപരി എനിക്കൊരു ടൈം പാസ് മാത്രമല്ല, ഇത് ഒരു എൻഗേജ്ഡ് കൂടെയാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും എൻ്റെ മനസ്സ് എൻഗേജ്ഡ് ആക്കി വയ്ക്കും, എൻ്റെ ശരീരവും മനസ്സും. അതെനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ടുണ്ട്. മറ്റ് ചിന്തകളൊന്നും അലട്ടത്തില്ല, മറ്റ് കാര്യങ്ങളൊന്നും നമ്മളെ ഒരുപാട് നമ്മളങ്ങ് ബാധിക്കത്തില്ല, അതിനുള്ള സമയം കൊടുക്കത്തില്ല. പിന്നെ നമ്മൾ ആവശ്യമില്ലാത്ത ഏടാകൂടങ്ങളിൽ ചെന്ന് ചാടാതെ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. അതാണ് മെയിനായിട്ടുള്ള കാരണം. കാരണം ഇത് അപ്പം അങ്ങനെയൊക്കെ അങ്ങ് പോകാം കേട്ടോ. എനിക്കിന്ന് ഇത്രയും മൂട് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇനി കയറി പോകാൻ കേട്ടോ. ഇത്രയും ഇത് 40-45 മൂട് വാഴയുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഞാൻ തന്നെയാണ് ഇത് നട്ടതിന് മാത്രമേ ഞാൻ കൂലി കൊടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം എൻ്റെ സ്വന്തം, എൻ്റെ എന്താ സ്വന്തം കൈപ്പട എന്നൊക്കെ പറയാറില്ലേ, അതാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടെങ്കിൽ എന്നോടൊപ്പം സഹകരിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ചിലർ ചോദിക്കുന്നുണ്ട്, ഈ പ്രായത്തിൽ ഈ ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതൊക്കെ എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഞാൻ നോക്കിയിട്ട് പ്രായം ചെന്ന് വരുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം. കാരണം നമുക്കൊരു ടൈം പാസ്, പിന്നെ നമുക്ക് മറ്റുള്ളവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനുള്ള ഒരു അവസരം, അതൊക്കെ നമ്മൾ എന്തിനാണ് പാഴായി കളയുന്നത്? പിന്നെ വയസ്സായി പോയെന്ന് പറഞ്ഞിട്ട് ഒതുങ്ങിക്കൂടാൻ ഞാനില്ല കേട്ടോ. എനിക്ക് വയസ്സായാലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. അത് മരിക്കുന്നത് വരെ എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റുന്നത് കൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തു പോവാണ്. പക്ഷേ ചിലയിടത്തു നിന്നൊക്കെ ചോദ്യങ്ങളുണ്ടാവുന്നുണ്ട് കേട്ടോ. വെളിയിൽ നിന്നൊന്നുമല്ല, നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് തന്നെ ചോദ്യങ്ങളുണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. കാരണം നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, ആർക്കും ദ്രോഹങ്ങളൊന്നും വരുത്തുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതിനൊരു പ്രത്യേക എനിക്കിതിൻ്റെ ഒരു ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ ആക്റ്റീവായി നിൽക്കാനൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് ഇല്ലാണ്ടായി പോയാലും നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് എന്തെങ്കിലുമൊക്കെ തെളിവുകൾ വേണ്ടേ? അല്ലാതെ ചുമ്മാ നമ്മൾ വെറുതെ ഒന്ന് ജീവിച്ച് പോയിട്ട് ജീവിക്കുക, തിന്ന് കുടിച്ച് ജീവിക്കുക, സുഖിച്ച് ജീവിക്കുക, കുറേ ദിവസം കഴിയുമ്പോൾ മരിച്ച് മണ്ണടിയുക, അതോടൊപ്പം എനിക്ക് താല്പര്യമില്ല. അതൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ എൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു വിഡോയാണ്. 27, ഇപ്പോൾ മാർച്ച് 3-ാം തീയതി ആകുമ്പോൾ 28 വർഷമാവും ഞാൻ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയിട്ട്. അപ്പോൾ ഞാനും രണ്ട് മക്കളെയൊക്കെ വളർത്തി. എൻ്റെ മക്കളെയൊക്കെ ഞാൻ അവരുടെയൊക്കെ ലൈഫ്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം കേട്ടോ. എൻ്റെ മക്കളെയൊക്കെ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ അവരിൽ ഞാൻ അഡിക്റ്റ് അല്ല കേട്ടോ. അവരെ ഞാൻ അവസാനം വരെ അവരെ മക്കളെയും നോക്കി അവരെ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി ജീവിച്ചോളാം എന്ന് ഞാൻ അവർക്ക് വാക്കൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ ഫ്രീ ആയി. ഞാൻ അവരെ ഒരുപാട് ആശ്രയിക്കാനും പോവാറില്ല. അവരോടൊപ്പം അവരെന്നെ ഒരുപാട് ആശ്രയിക്കേണ്ട ഒരവസരം ഞാൻ അതിനോട് താല്പര്യവുമില്ല. നമുക്ക് ജീവിക്കാൻ പറ്റുന്നിടത്തോളം കാലം ആരെയും ആശ്രയിക്കാതെ ജീവിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ ഒരു സമയം വരുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരും. നമുക്ക് കഴിയുന്നിടത്തോളം കാലം നമ്മളാരെയും ആശ്രയിക്കാതെ ഇങ്ങനെ ജീവിക്കുക എന്നുള്ള ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനൊരു എന്താ പറയുക, ആരുടെയും കീഴിൽ അധികം ജീവിക്കാൻ ആഗ്രഹിക്കില്ലാത്ത ഒരു വ്യക്തിയാണ്. അതിനെ എന്ത് പേരിട്ട് വിളിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അഹങ്കാരിയെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. കാരണം ഞാൻ ഇന്ന് വരെ ആരുടെയും ആശ്രയത്തിലല്ല ഇപ്പോൾ ജീവിക്കുന്നത്. കാരണം എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെയാണ് നോക്കുന്നത്, അവനില്ല. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ID, എൻ്റേതായിട്ടുള്ള ശൈലി, അതൊക്കെ എനിക്ക് വേണമെന്ന് നിർബന്ധമുള്ള കൂട്ടത്തിലാണ്. എൻ്റെ മക്കളോടും ഞാൻ പറയുന്നതാണ്, നിങ്ങളൊക്കെ സ്വന്തം കാലിൽ നിന്ന് ജീവിക്കണം. കാരണം മറ്റൊരാളുടെ ആശ്രയത്തിൽ ജീവിക്കേണ്ട ഒരവസ്ഥ വരത്തില്ല. ഞങ്ങളിവിടെ എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്, മക്കളും മരുമക്കളും എല്ലാവരും. അപ്പം പിന്നെ അവരെ ആരെയും നമ്മൾ നിയന്ത്രിക്കേണ്ട കാര്യമില്ല. അവരെല്ലാവരും നല്ല അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളും. അതൊക്കെയാണ് എൻ്റെ ഈ ജീവിതം കൊണ്ട് ഞാൻ എന്താ പറയുക, ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇത് ഒരു നല്ലൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന കാലം അത്രയും നമ്മൾ അധ്വാനിച്ച് നമ്മളെ സമയം നമുക്കായിട്ട് ചിലവഴിച്ച് നമ്മുടെ ഇഷ്ടത്തിന് ചിലവഴിച്ച് ജീവിക്കുക. ആ സമയം നമ്മുടെ ഓരോ 24 മണിക്കൂർ ദിവസം നമുക്ക് തന്നിട്ടുള്ളത്, ഈശ്വരൻ തന്നിട്ടുള്ളത് നമുക്ക് ജീവിക്കാനാണ്. അത് നാട്ടുകാർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ളതല്ല. നമ്മളെ ജീവിതങ്ങൾ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഞാൻ ഇതൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചതെന്ന്.
രാത്രി ഒരുപാട് വൈകി, ഇപ്പോൾ ഒരു 7:30 7 മണി കഴിഞ്ഞു കേട്ടോ. അപ്പം എനിക്കിനി കുറച്ച് വാഴയുടെ മൂടുകൂടി വെള്ളം ഒഴിക്കാനുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ടേ ഞാൻ ഇറങ്ങത്തുള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ സൺഡേ സ്പെഷ്യൽ വിശേഷങ്ങൾ. സൺഡേ മാത്രമല്ല കേട്ടോ, ഞാൻ റെഗുലറായിട്ട് ചെയ്യുന്ന ജോലികളാണ് ഇതൊക്കെ. പിന്നെ ഇന്ന് കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങിയെന്ന് മാത്രം. രാത്രിയിൽ അല്ലെങ്കിൽ കട ഷോപ്പ് അടച്ചിട്ട് 6:30 മണി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ ഈ വെള്ളമൊക്കെ ഒഴിക്കാൻ ഇറങ്ങുന്നത്. അപ്പോഴത്തേക്ക് വെളിച്ചമൊന്നും ഉണ്ടാവില്ല, ലൈറ്റ് വെട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ ടോർച്ചും കൊണ്ടാണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെ ഒരുപാട് വഴികൾ നമ്മളെ മുന്നിൽ തുറന്ന് കിടപ്പുണ്ട്. അപ്പം നമ്മളൊന്ന് നമുക്കിഷ്ടപ്പെട്ടത് ഒന്ന് തിരഞ്ഞെടുക്കേണ്ട താമസമേ ഉള്ളൂ. അതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മുടെ ആവശ്യങ്ങൾക്ക് ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ട ഒരു കാര്യവുമില്ല കേട്ടോ ഇന്നത്തെ കാലത്ത്. Okay, bye.